Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
കഥകളി നടനും ഗായകനുമായ ഒറ്റപ്പാലം സ്വദേശി കലാമണ്ഡലം രാമകൃഷ്ണൻ തന്റെ അഭിനയ വൈഭവം പോലെ തന്നെ കഥകളി രൂപങ്ങളുടെ നിർമ്മാണത്തിലും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ വരെ ശ്രദ്ധേയനാവുകയാണ്. ഒറ്റപ്പാലം സ്വദേശിയായ കലാമണ്ഡലം രാമകൃഷ്ണൻ കഥകളി വേദികളിൽ അർജുനൻ, കർണൻ, നളൻ തുടങ്ങിയ വേഷപ്പകർച്ചകളിലൂടെ ശ്രദ്ധേയനായ ഒരു ബഹുമുഖ പ്രതിഭയാണ്. അഭിനയത്തിനു പുറമെ ശില്പനിർമ്മാണം, ഗായനം എന്നീ മേഖലകളിലും അദ്ദേഹം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ആയിരക്കണക്കിന് വേദികളിൽ കഥകളിക്കാരനായി തിളങ്ങിയ രാമകൃഷ്ണൻ ഇന്ന് ഒറിജിനലിനെ വെല്ലുന്ന കഥകളി രൂപങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിലും പ്രശസ്തനാണ്. മരം കൊണ്ട് തയ്യാറാക്കിയ ചട്ടക്കൂടിന് മുകളിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ച് രൂപം നൽകി, ഫൈബർ പെയിന്റുകൾ ഉപയോഗിച്ച് ഫിനിഷിംഗ് വർക്കുകൾ ചെയ്ത്, കഥകളിക്ക് ഉപയോഗിക്കുന്ന കിരീടങ്ങളും കോപ്പുകളും സ്വയം നിർമ്മിച്ച് അലങ്കരിച്ചാണ് അദ്ദേഹം ഈ മനോഹര രൂപങ്ങൾ ഒരുക്കുന്നത്. കത്തി, പച്ച, താടി, കൃഷ്ണൻ തുടങ്ങിയ വേഷങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. ഒരു മാസത്തിലധികം സമയമെടുത്താണ് അവതാരകൃഷ്ണന്റെ കഥകളി രൂപം പോലുള്ളവ അദ്ദേഹം പൂർത്തിയാക്കുന്നതും. രാമകൃഷ്ണന്റെ ഈ അതുല്യമായ രൂപങ്ങൾ തേടി വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ആവശ്യക്കാർ എത്തുന്നു. അദ്ദേഹത്തിന്റെ ഗുരുവായ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ പോലും രാമകൃഷ്ണനിൽ നിന്നും പ്രതിമകൾ വാങ്ങി മറ്റുള്ളവർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. 20-ാം വയസ്സിൽ കോട്ടയ്ക്കലിൽ കഥകളിയുടെ ബാലപാഠങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിൽ കയറിക്കൂടിയ രൂപനിർമ്മാണ കല ഈ കലാകാരൻ ഇന്നും കൈവിടാതെ കൊണ്ടുപോവുകയാണ്. ഭാര്യ പ്രിയയും മക്കളായ കാർത്തിക് കൃഷ്ണനും ശബരി കൃഷ്ണനും അദ്ദേഹത്തിന്റെ കലാവാസനകൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയൊപ്പമുണ്ട്.